എല്ലാവർക്കും Jerix Media സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വീട്ടിൽ എത്തിക്കുന്നതിൻ്റെ ഇൻസെൻറ്റീവായി 40.50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. ആറുമാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെൻറ്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ച ഉടൻ തുക അനുവദിക്കുകയായിരുന്നു. 22.76 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെൻറ്റീവ് അനുവദിക്കുന്നുണ്ട്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. എന്തായാലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണക്കാർക്കുള്ള ഇൻസെൻറ്റീവ് തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം മെയ് മാസത്തെ പെൻഷൻ വിതരണവും അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുന്നതായിരിക്കും. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് ഉണ്ടാകും. അതിനുശേഷമാകും വിതരണം ഉണ്ടാകുക. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും മെയ് മാസത്തിലെ 1600-ഉം ചേർത്ത് 3200 രൂപ അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് അടുത്ത ബുധനാഴ്ചയോടെയൊക്കെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നേക്കാമെന്നാണ് സൂചനകൾ വരുന്നത്. തുടർന്ന് കൈകളിലേക്കും അധികം വൈകാതെ തുക എത്തുന്നതായിരിക്കും.